Hello my dear beautiful ladies, welcome to Binnies. ഇന്ന് എന്താ പറയുക, കേരളത്തിലെ സുന്ദരിമാരുടെ മനം കവർന്ന ഒരു ഡ്രസ് മെറ്റീരിയലായിട്ടാണ് വന്നിരിക്കുന്നത്. പാകിസ്ഥാനി അൺസ്റ്റിച്ചഡ് ആണ്. ഇതിപ്പോൾ വാങ്ങാത്ത ഉപയോഗിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല, കാരണം അത്രയ്ക്ക് ഭംഗിയാണ് ഇത്. നമ്മൾക്കൊരു പാർട്ടിക്കൊക്കെ ഇടണമെങ്കിൽ അടിപൊളിയാണ് ഇത്. ഇത് ഞാൻ ആദ്യം കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതെല്ലാം സ്റ്റോക്ക് ഔട്ടായി. ഇത് ഈ ഒരു മോഡലല്ല ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന, വേറൊരു മോഡലാണ്. അപ്പോൾ അതിൻ്റെ പാൻറ്റും അതുപോലെ ഷോളൊക്കെ വരുന്നത് ഈ ലേസ് വർക്കിൻ്റെ അതേ ഡിസൈൻ ആ കളറിലാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ പാൻറ് എന്ന് പറയുന്നത് ഈ ഗോൾഡൻ യെല്ലോ കളറാണ്. അപ്പം ഞാൻ എടുത്തിരുന്നത് സ്ലീവിന് ഈ ഗ്രീൻ കളറാണെങ്കിൽ ഇതിന് ഗ്രീൻ ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഷോളിൻ്റെ ലേസ് വർക്കിൽ മാത്രമേ ഒരു മാറ്റം വരുന്നുള്ളൂ. ഷോളിൻ്റെ ലേസ് വർക്കിൽ ഇങ്ങനെ, ബാക്കി എല്ലാ ഷോളിൻ്റെ എന്താ പറയുക കളറെല്ലാം ഒരുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ടു സൈഡോ അല്ലെങ്കിൽ വൺ സൈഡോ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ. അതായത് ദാ ഇതുപോലെ പാകിസ്ഥാനി ഡിസൈൻ വന്നിട്ട് അതിൻ്റെ ഫുൾ മിറർ വർക്കാണ്. ചെറിയ ചെറിയ ഫ്ലവറിൻ്റെ പ്രിൻ്റാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് തന്നിരിക്കുന്ന ഇതുപോലെ സ്മോൾ പ്രിൻ്റാണ്. ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ ഇതുപോലെ സ്മോൾ പ്രിൻ്റാണ് ഇതിൻ്റെ സ്ലീവിന് തന്നിരിക്കുന്നത്. നമുക്ക് ഇതുപോലെ ഈ പടിയായിട്ടൊക്കെ വെക്കാനുണ്ട്, നമുക്ക് ഇഷ്ടമുള്ളവർക്ക് വെക്കാം, അല്ലെങ്കിൽ വേണ്ട. അതുപോലെ ഇതിൻ്റെ ബോട്ടം ഈ ഒരു ഗോൾഡൻ യെല്ലോ കളറ് വരുന്ന ബോട്ടം. അപ്പം ഏതാണോ ബോട്ടത്തിൻ്റെ കളറ് വരുന്നത് അത് സ്ലീവിനും തന്നിരിക്കും, അതുപോലെ ഷോളിൻ്റെ ലേസിനും തന്നിരിക്കും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി പ്രിൻറ്റും ഡിസൈനൊക്കെ എല്ലാം ഏകദേശം ഒന്ന് തന്നെയാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള മെറ്റീരിയലാണ്. ഒരു ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലൊക്കെ നന്നായി സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. അടുത്ത ഡിസൈൻ ഇതാണ് വരുന്നത്. ഡിസൈൻ എല്ലാം സെയിം ആണ്. അതിൻ്റെ പാൻറ്റിനും അതുപോലെ ഷോളിൻ്റെ ലേസിനും മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ ഗ്രേ കളർ ഈ ഗ്രേ കളർ വരുന്ന ബോട്ടമാണ് ഇത് തന്നിരിക്കുന്നത്. ഇൻസൈഡ് അറ്റാച്ച് ചെയ്ത് നല്ല പ്രീമിയം സാൻഡൂൺ ആണ് തന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോള് മുമ്പേ കാണിച്ച ഷോള് പോലെ തന്നെ വലിയ ഷോള്. എല്ലാ കളറും എല്ലാ ഷോളും ഒരുപോലെയാണ് കേട്ടോ. ഈ ലേസ് വർക്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാ ഷോളിലും എല്ലാ കളറുകളുണ്ട്. മൾട്ടി കളറാണ്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടോപ്പിൻ്റെ കൂടെ ഇടാനും നല്ലതാണ്. നല്ല ലെങ്ത്തും ഉണ്ട് വിഡ്ത്തും ഉണ്ട്. ഒരു ത്രീ എക്സലോ ഫോർ എക്സലോ ഒക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. അടുത്തത് ഈ ഗ്രീൻ കളറാണ് ഇതിൻ്റെ മെയിനായിട്ട് വരുന്നത്. അതുപോലെ ഇതിപ്പോൾ ഞാനിട്ടേക്കുന്ന ഏതാ കണ്ട് അതിൻ്റെ സെയിം തന്നെയാണ്. ഇപ്പം ഗ്രീൻ കളറ് സ്ലീവ് ഉണ്ട്. ഇതുപോലെ ചെറിയ ഫ്ലവർ പ്രിൻ്റ് ആയിട്ടുള്ള ഗ്രീൻ കളറ് സ്ലീവ്. അതുപോലെ ഷോളിൻ്റെ എല്ലാം ഒരേ ഷോൾ തന്നെയാണ് കേട്ടോ, മാറ്റമൊന്നുമില്ല. ഷോളെല്ലാം ഒരുപോലെ. ഇതുപോലെ ഷോളിൻ്റെ ആ ലേസ് വർക്ക് ഗ്രീനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ലെങ്ത്തും വിഡ്ത്തും എല്ലാം ഉണ്ട്. തൗസൻഡ് തേർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ്. അപ്പം നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ചില ബൊട്ടിക്കിലൊക്കെ ഇതിലും കുറവാണല്ലോ അങ്ങനെയൊക്കെ. അതായത് ബിസിനസ്സിൽ അതിലും ഉണ്ട് കുറച്ച് ഉള്ളുകള്ളികൾ, നിങ്ങൾക്ക് അറിയാവുന്നവർക്കറിയാം. ചിലർ ഡയറക്റ്റ് മാനുഫാക്ചറുടെ അടുത്ത് പോകും, അവർക്കന്നേരം അതുപോലെ അത് അവർ അവർ ലക്ഷങ്ങളുടെ ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് അവർക്കത് അതുപോലെ വില കുറച്ച് കിട്ടും. നമ്മളെന്ന് പറയുമ്പോൾ ഹോൾസെയിലറുടെ അടുത്തു നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കൈ കൂടെ മറിഞ്ഞ് ഒരു പ്രോഫിറ്റും കൂടെ മറിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് സെല്ലർ തരുന്ന പ്രൈസിനനുസരിച്ചാണ് നമുക്ക് പ്രൈസ് ഇടാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം ദയവ് ചെയ്ത് എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. അപ്പോൾ ചിലർ അങ്ങനെ എനിക്കിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കുത്താറുണ്ട്, എന്നുവെച്ചാൽ അവിടെ ഇത്ര വില ഇവിടെ ഇത്ര വില, അങ്ങനെ നിങ്ങൾ കമ്പയർ ചെയ്യരുത്. എന്നാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, അവർക്കെല്ലാം ഒത്തിരി thanks. ഇതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ട് എല്ലാം വേഗം സോൾഡ് ഔട്ട് ആയതാണ് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ.